മഹാഭാരത കഥയുടെ പ്രധാന പ്രമേയം കൗരവർക്ക് സ്വന്തം സഹോദരങ്ങളായ പാണ്ഡവരോടുള്ള അസൂയയും വിദ്വേഷവുമാണ്. ദുര്യോധനൻ പാണ്ഡവരെ വധിക്കുവാൻ ശകുനിയും കൂട്ടരുമായി ചേർന്ന് ഒരു പദ്ധതി ആവിഷ്കരിച്ചു. ധൃതരാഷ്ട്രർ പാണ്ഡവരെ വാരണാവതം എന്ന നഗരത്തിൽ നടക്കുന്ന ഉത്സവം കാണുവാനായി പറഞ്ഞയക്കുന്നു. ദുര്യോധനന്റെ ആജ്ഞ അനുസരിച്ച് പുരോചനൻ എന്ന ശില്പി പാണ്ഡവർക്ക് താമസിക്കുന്നതിനായി മെഴുക്, നെയ്യ്, ചണം വളരെ വേഗം തീപിടിക്കുന്ന വസ്തുക്കൾ കൊണ്ട് ഒരു അരക്കില്ലം നിർമ്മിച്ചു. പാണ്ഡവർ ഉറങ്ങിക്കിടക്കുമ്പോൾ അരക്കില്ലത്തിന് തീ കൊടുക്കാനായിരുന്നു പദ്ധതി. എന്നാൽ വിദുരരുടെ മുന്നറിയിപ്പും സഹായവും കൊണ്ട് പാണ്ഡവ പാണ്ഡവർ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ഈ കഥയോട് ഏറെ സമാനതകളുള്ള ഹൃദയസ്പർശിയായ ഒരു സംഭവത്തെക്കുറിച്ച് പറയാം. തൃശ്ശൂർ പട്ടണത്തിന്റെ പ്രാന്തപ്രദേശമായ മുതുവറയിലുള്ള ഒരു ദരിദ്രമായ നമ്പൂതിരി ഇല്ലം. ഗൃഹനാഥൻ നമ്പൂതിരി ഒരു ചെറിയ ക്ഷേത്രത്തിൽ ഒരു മേൽശാന്തി ആയിരുന്നു. ഭാര്യയ്ക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. രണ്ടാൺമക്കൾ. മൂത്ത മകൻ പ്രീ ഡിഗ്രി വരെ പഠിച്ചു. ഒരു കമ്പനിയിൽ ചെറിയ ജോലി ചെയ്യുന്നു. രണ്ടാമത്തെ മകൻ പഠിക്കാൻ സമർത്ഥനായിരുന്നു. പ്രീ ഡിഗ്രിക്ക് ശേഷം തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ മെഡിസിന് പ്രവേശനം ലഭിച്ചു. സാമ്പത്തികമായ പരാധീനതകൾ ഏറെയുണ്ടായിരുന്നെങ്കിലും അയാൾ നന്നായി പഠിച്ച് എം ബി ബി എസ് പാസ്സായി. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഹൗസ് സർജനായി ജോലിക്ക് ചേർന്നപ്പോൾ പ്രായം ഇരുപത്തിമൂന്നായിരുന്നു. ഡോക്ടറായ അനുജനും ജ്യേഷ്ഠനും അച്ഛനമ്മമാരോടൊപ്പം ഒരു ഓടുമേഞ്ഞ ചെറിയ ഒരു വീട്ടിലായിരുന്നു താമസം. ഒരു ദിവസം പതിവ് പോലെ രാത്രി ആഹാരം കഴിഞ്ഞ് അവർ ഉറങ്ങാൻ കിടന്നു. അച്ഛനും അമ്മയും നടുവിലത്തെ മുറിയിൽ കിടന്നു. ജ്യേഷ്ഠനും അനുജനും മുൻവശത്തെ വരാന്തയ്ക്ക് ഇരുവശത്തുള്ള മുറികളിൽ. നേരം പുലർച്ചെ രണ്ട് മണിയായി കാണും. മുൻവശത്തെ മുറികളിൽ നിന്നുയർന്ന ഉച്ചത്തിലുള്ള നിലവിളി കേട്ടുണർന്ന അച്ഛനമ്മമാർ വാതിൽ തുറന്ന് വരാന്തയിലേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ച ഹൃദയഭേദകമായിരുന്നു. രണ്ട് പുത്രന്മാരുടെയും മുറികൾക്കകത്ത് നിറയെ തീജ്വാലകൾ. അതിനുള്ളിൽ നിന്നും ദേഹത്ത് തീ ആളിപ്പിടിച്ച് വരാന്തയിലേക്ക് ഇറങ്ങുന്ന പൊന്നുമക്കൾ. ആ വൃദ്ധ ദമ്പതികൾ വാവിട്ട് നിലവിളിച്ചു. വെള്ളം കോരിയൊഴിച്ചും ചാക്കുകൾ കൊണ്ട് പൊതിഞ്ഞ് പുത്രന്മാരുടെ ശരീരത്തിൽ തീ തീ വല്ല വിധവും അവറ്റകൾ അണച്ചു. നിലവിളി കേട്ട് ഓടി വന്ന അയൽക്കാരുടെ സഹായത്തോടുകൂടി ജ്യേഷ്ഠാനുജന്മാരെ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. അടിയന്തര ചികിത്സ നൽകിയെങ്കിലും ഡോക്ടർ നമ്പൂതിരി മരണമടഞ്ഞു. ശരീരത്തിൽ ഗുരുതരമായി പൊള്ളലേറ്റെങ്കിലും ജ്യേഷ്ഠൻ ഭാഗ്യവശാൽ രക്ഷപ്പെട്ടു. സംഭവം നടന്നതിന്റെ രണ്ടാം ദിവസം തന്നെ കൃത്യസ്ഥലം ഡോക്ടർ ഉമാദത്തൻ സന്ദർശിച്ചു. തീ പിടിച്ച മുറികളിലെ കട്ടിലുകളും വസ്ത്രങ്ങളും ഒക്കെ കത്തി നശിച്ചിരുന്നു. ഏത് തരം തീവയ്പ്പുകളിലും തീ ഉത്ഭവിച്ച സ്ഥലം കണ്ടുപിടിക്കേണ്ടതുണ്ട്. രണ്ട് മുറിക്കകത്തും അങ്ങനെയൊരു ഭാഗം കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. കരിഞ്ഞ വസ്ത്രങ്ങളിൽ ഒന്നും തന്നെ മണ്ണെണ്ണയുടെയോ മറ്റേതെങ്കിലും ജ്വലിക്കുവാൻ സഹായിക്കുന്ന ഒന്നിൻ്റെയും ഗന്ധം പോലുമില്ലായിരുന്നു. രണ്ട് മുറിയിലും ഒരേ സമയം സ്ഫോടനം നടന്നതുപോലെയാണ് തീ കത്തിയത് എന്നാണ് അച്ഛൻ നമ്പൂതിരി പറഞ്ഞത്. രണ്ട് മുറികളുടെയും വാതിലും ജനലും ഉള്ളിൽ നിന്ന് അടച്ചിരിക്കുകയായിരുന്നു.
മുറികളുടെ വെളിയിലെ ചുമരുകളുടെ മുകൾ ഭാഗം പരിശോധിച്ചു. പകുതി കരിഞ്ഞ രണ്ട് ചൂട്ടുകറ്റകൾ കാണപ്പെട്ടു. വളരെ പെട്ടെന്ന് തീ കത്തുന്ന ഏതെങ്കിലും ജ്വലന സഹായിയുടെ ജ്വലന സഹായിയായിട്ടുള്ള ഇന്ധനം മുറിക്കുള്ളിൽ ഒഴിച്ചിട്ട് കത്തിച്ചതായിരിക്കുമെന്ന് എനിക്ക് തോന്നി. വാതിലും ജനലും അടച്ചിരിക്കുമ്പോൾ ഭിത്തിക്ക് മുകളിൽ മേൽക്കൂരയ്ക്ക് ഇടയിലൂടെ വേണം ഒഴിക്കാൻ. തട്ടില്ലാത്ത മുറിയിലേക്ക് ഇന്ധനം ഒഴിക്കുമ്പോൾ രണ്ട് മുറികളുടെ മേൽക്കൂരകൾ ചെരിവുള്ളതായി ആയതിനാൽ ഒരു പാത്രത്തിനകത്തു നിന്നും ദ്രാവക രൂപത്തിലുള്ള ഇന്ധനം മുറിയിലേക്ക് ഒഴിക്കാൻ സാധിക്കുകയില്ല. ആറാം ഇന്ദ്രിയത്തിന്റെ ആജ്ഞ എന്നോണം ഡോക്ടർ ഉമാദത്തന്റെ ചിന്തകൾ കാട് കയറി. പെട്രോളിനേക്കാൾ ജ്വലനശക്തിയുള്ള ഏതോ ഒരു വസ്തു കൊലയാളികൾ ഉപയോഗിച്ചതെന്ന് അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ ഒരു വസ്തു വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ഹൈ ഒക്ടേൻ ഏവിയേഷൻ ഫ്യൂവൽ എന്ന ഇന്ധനമാണ്. അതൊരു ഹാൻഡ് പമ്പ് കൊണ്ടോ മറ്റോ മുറിക്കുള്ളിലേക്ക് കടത്തിവിട്ട് കഴിഞ്ഞാൽ ആ ഇന്ധനം അതിവേഗം ബാഷ്പീകരിക്കപ്പെടും. മുറി മുഴുവനായിട്ട് ആ ബാഷ്പം നിറയുകയും ചെയ്യും. പിന്നീട് ഒരു തീപ്പൊരി മതി ആ ഇന്ധന ബാഷ്പത്തിന് മുഴുവനുമായി തീ പിടിക്കുവാൻ. ജ്വലന സ്വഭാ സ്വഭാവത്തോടു കൂടി അതിവേഗം മുറിയിലെ മുഴുവൻ തീജ്വാല കൊണ്ട് നിറയും. രണ്ട് മക്കളുടെ ശരീരത്തിലേറ്റ പൊള്ളലും അത്തരത്തിലുള്ളതായിരുന്നു. ഫ്ലാഷ് ബേൺസ് എന്നാണ് അതിന് പറയുന്നത്. ഡോക്ടറിന്റെ ഊഹത്തോട് ആദ്യം അന്വേഷണ സംഘം യോജിച്ചെങ്കിലും ആ ദിശയിൽ കാര്യമായ അന്വേഷണമൊന്നും നടന്നില്ല. കേസ് കുറച്ചു നാളുകൾക്ക് ശേഷം തൃശൂർ ക്രൈംബ്രാഞ്ച് യൂണിറ്റിന് കൈമാറി. ക്രൈംബ്രാഞ്ചിൽ നടന്നിരുന്ന ചർച്ചാവേളയിലും ഡോക്ടർ അദ്ദേഹത്തിന്റെ നിഗമനങ്ങൾ അവതരിപ്പിച്ചു. അന്ന് ക്രൈംബ്രാഞ്ച് എറണാകുളം യൂണിറ്റിന്റെ തലവനായിരുന്ന S P Shri Jacob Thomas ആയിരുന്നു. അദ്ദേഹം തന്റെ യൂണിറ്റിലെ ഡിറ്റക്റ്റീവ് ഇൻസ്പെക്ടർമാരായ കൃഷ്ണകുമാറിനെയും തോമസിനെയും അന്വേഷണ ചുമതല ഏൽപ്പിച്ചു. അവരോടൊപ്പം ഡോക്ടർ വീണ്ടും സംഭവസ്ഥലം സന്ദർശിക്കുകയും ചർച്ചകൾ നടത്തുകയും ചെയ്തു. ഡോക്ടർ അദ്ദേഹത്തിന്റെ നിഗമനങ്ങൾ രണ്ടുപേരോടും പങ്കുവച്ചു. അവർ ആ നിർദ്ദേശങ്ങൾക്ക് അതീവ പ്രാധാന്യം നൽകുകയും ചെയ്തു. അന്ന് ഡോക്ടർ നമ്പൂതിരിയുടെ മൂത്ത മകനെ കണ്ടു. ശരീരത്തിന് തൊണ്ണൂറ് ശതമാനത്തിലധികം പൊള്ളലേറ്റിട്ടും അത്ഭുതകരമായി രക്ഷപ്പെട്ട ആ ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ ഡോക്ടറിന്റെ കണ്ണുകൾ ഈറനണിഞ്ഞു. അയാളുടെ ശരീരം മുഴുവൻ പൊള്ളൽ പൊള്ളൽ പൊള്ളി രൂപപ്പെട്ട ഉണങ്ങിയ വടുക്കൾ കൊണ്ട് വികൃതമായിരുന്നു. ഭാഗ്യവശാൽ മുഖത്തിന് വൈരൂപ്യം സംഭവിച്ചിരുന്നില്ല. അയാൾ ആ ഭീകര രാത്രിയിലെ സംഭവങ്ങൾ വിവരിച്ചത് ഹൃദയഭേദകമായിരുന്നു. ഭൂമിയിൽ മനുഷ്യനേക്കാൾ ക്രൂരനായ മൃഗമില്ല എന്ന് തോന്നുന്നു. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ വേളയിൽ പ്രധാനപ്പെട്ട ഒരു വിവരം ലഭിച്ചു. സംഭവ ദിവസം രാത്രി ഒരു മണിക്ക് നമ്പൂതിരിയുടെ ഇല്ലത്തിനടുത്തുള്ള റോഡിൽ ഒരു കാർ പാർക്ക് ചെയ്തിരുന്നു. വെളുപ്പിന് രണ്ട് മണിയോടുകൂടി കാർ തിരിച്ചു പോകുന്നത് കണ്ടതായി നാട്ടുകാരിൽ ചിലർ വിവരം നൽകി.
ഏത് കൊലപാതകത്തിലും ഒരു ഉദ്ദേശമുണ്ടായിരിക്കും. അത് കണ്ടെത്താനായിട്ട് അന്വേഷണ സംഘത്തിന് കഴിഞ്ഞു. ഒരു തുണ്ട് ഭൂമിയെ ചൊല്ലി അച്ഛൻ നമ്പൂതിരിയും അദ്ദേഹത്തിന്റെ സഹോദരന്റെ പുത്രന്മാരുമായി ഒരു തർക്കമുണ്ടായിരുന്നു. അവരിൽ ഒരാൾ ബാംഗ്ലൂരിൽ എയർഫോഴ്സിൽ ജോലി ചെയ്യുന്നുണ്ടെന്നൊരു അറിവും കിട്ടി. S P Jacob Thomas inspector തോമസിനെയും കൃഷ്ണകുമാറിനെയും ബാംഗ്ലൂരിൽ അയച്ച് രഹസ്യമായി അന്വേഷണങ്ങൾ നടത്തി. ക്യാമ്പിലെ ഹാജർ പുസ്തകം പരിശോധിച്ചപ്പോൾ എയർഫോഴ്സുകാരനായ നമ്പൂതിരി സംഭവ ദിവസവും അതിനടുത്തുള്ള ദിവസങ്ങളിലും ക്യാമ്പിൽ തന്നെയുണ്ടായിരുന്നു. ഇൻസ്പെക്ടർമാർ നിരാശയിലായെങ്കിലും അവർക്ക് ആശാവഹമായ ഒരു വിവരം ലഭിച്ചു. വധം നടന്നതിന്റെ തലേന്ന് വൈകുന്നേരം എയർഫോഴ്സുകാരനും അയാളുടെ ഒരു ഉറ്റ സുഹൃത്തും അവരുടെ ജലഹള്ളിയിലുള്ള വായുസേനാ ക്യാമ്പിൽ നിന്നും എങ്ങോട്ടോ യാത്ര പോയതായും പിറ്റേ ദിവസം അതിരാവിലെ തന്നെ തിരിച്ചെത്തിയ എന്നുമുള്ള ഒരു രഹസ്യ വിവരം കിട്ടി. അത് സ്ഥിരീകരിക്കാനായി ഇൻസ്പെക്ടർമാർ വായുസേനാ ക്യാമ്പിലെ സുരക്ഷയുടെ മേൽനോട്ടം വഹിക്കുന്ന ഉദ്യോഗസ്ഥന്റെ ഓഫീസിലെത്തി. എയർഫോഴ്സ് പോലീസ് വിഭാഗത്തിനാണ് ക്യാമ്പിന്റെ സുരക്ഷാ ചുമതല. എയർഫോഴ്സ് ക്യാമ്പിൽ നിന്നും വെളിയിൽ പോകുന്ന എല്ലാ ഉദ്യോഗസ്ഥരും ക്യാമ്പിന്റെ പ്രധാന ഗേറ്റിലെ സെൻട്രിയുടെ ഓഫീസിൽ രജിസ്റ്ററിൽ ഒപ്പിടണം. അതിൽ പോകുന്ന സമയവും തിരിച്ചെത്തുന്ന സമയവും രേഖപ്പെടുത്തണം. രജിസ്റ്റർ പരിശോധിച്ചപ്പോൾ ലഭിച്ച വിവരം സത്യമാണെന്ന് മനസ്സിലായി. എയർഫോഴ്സ് സർജന്റ് നമ്പൂതിരിയും അദ്ദേഹത്തിന്റെ സ്നേഹിതനും സംഭവ ദിവസം വൈകുന്നേരം അഞ്ച് മണിക്ക് ക്യാമ്പിൽ നിന്ന് പോയതായും പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിയോടുകൂടി തിരിച്ചെത്തിയതായും രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ജോലി സമയമല്ലാത്തതിന് ലീവ് എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ബാംഗ്ലൂരിലെ എയർഫോഴ്സ് ക്യാമ്പിൽ നിന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് പുറപ്പെട്ട് തൃശൂർ മുതുവറയിലുള്ള നമ്പൂതിരിയുടെ വീട്ടിലെത്തി കുറ്റകൃത്യം നടത്തി രാവിലെ ഏഴ് മണിക്ക് തിരിച്ചെത്താൻ കഴിയുമോ? ബാംഗ്ലൂരിൽ നിന്ന് മുതുവറയിലേക്ക് നാനൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരമാണുള്ളത്. കാറിൽ യാത്ര ചെയ്താലും ആറേഴ് മണിക്കൂർ മതിയാവും. എന്നാലും ഇൻസ്പെക്ടർ തോമസ് ഒരു പരീക്ഷണം നടത്തി. ഒരു കാറിൽ ബാംഗ്ലൂർ എയർഫോഴ്സ് ക്യാമ്പിൽ നിന്നും വൈകുന്നേരം അഞ്ചു മണിക്ക് യാത്ര തിരിച്ചു. രാത്രി ഒരു മണിക്ക് മുമ്പായി തൃശ്ശൂരിലെ മുതുവറയിലെത്തി. അടുത്ത നടപടി എയർഫോഴ്സ് ജീവനക്കാരനെയും കൂട്ടുകാരനെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുക എന്നതായിരുന്നു. പക്ഷെ ആ ശ്രമം വിജയിച്ചില്ല. എയർഫോഴ്സിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടെങ്കിലും സാങ്കേതികമായ കാരണങ്ങളാൽ ആ നടപടിക്ക് കാലതാമസമുണ്ടായി. നമ്പൂതിരിയും കൂട്ടുകാരനും ബംഗാളിലെ ബർഹാംപൂരിലേക്ക് സ്ഥലം മാറ്റം വാങ്ങി പോവുകയും ചെയ്തു. ആ അവസരത്തിലാണ് കേസ് സി ബി ഐക്ക് കൈമാറാനായി ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടാവുന്നത്. പ്രൊഫസർ ചാക്കോയുടെ കൊലപാതകത്തിന്റെ അന്വേഷണത്തിൽ പങ്കെടുത്തതിനു ശേഷം C B I S P ത്യാഗരാജനുമായി ഡോക്ടറുടെ സൗഹൃദം കുറച്ചുകൂടി ദൃഢമായിരുന്നു. പല കേസുകളിലും അവർ തമ്മിൽ ആശയവിനിമയം നടത്താറുണ്ടായിരുന്നു. പലപ്പോഴും ത്യാഗരാജൻ തിരു തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഹെഡ്ക്വാർട്ടേഴ്സിൽ വരുമായിരുന്നു. ക്രൈംബ്രാഞ്ചിന്റെ പക്കൽ നിന്ന് ലഭിച്ച കേസ് ഡയറി വായിച്ചു കഴിഞ്ഞതിന് ശേഷം ശ്രീ ത്യാഗരാജൻ ഡോക്ടർ ഉമാദത്തനെ ഒരു ചർച്ചയ്ക്ക് ക്ഷണിച്ചു. അദ്ദേഹത്തോടൊപ്പം ഡോക്ടർ മുതുവറയിൽ പോയി. ഡോക്ടർ ഉമാദത്തന്റെ നിഗമനങ്ങൾ അദ്ദേഹം തുറന്നു പറഞ്ഞു.
അതോടുകൂടിയാണ് ഒരു കൂട്ടം മനസ്സിലായത് ക്രൈംബ്രാഞ്ച് അന്വേഷണം വളരെ ശരിയായ ദിശയിൽ തന്നെയാണ് ഒരുപാട് മുന്നോട്ട് പോയിരുന്നത്. എയർഫോഴ്സുകാരൻ നമ്പൂതിരിയെ ചോദ്യം ചെയ്യാൻ സാധിക്കാതെ വന്നതിനാലായിരുന്നു അന്വേഷണം വഴിമുട്ടിയത്. ത്യാഗരാജൻ തൻ്റെ അനുമാനങ്ങളോട്, ഡോക്ടറുടെ അനുമാനങ്ങളോട് യോജിക്കുകയും അദ്ദേഹത്തിൻ്റെ സഹായങ്ങൾക്ക് നന്ദി പറയുകയും ചെയ്തു. പിന്നെ കാര്യങ്ങളൊക്കെ വളരെ വേഗം നടന്നു. സി ബി ഐ ഹെഡ്ക്വാർട്ടേഴ്സിന്റെ ഇടപെടൽ കൊണ്ട് എയർഫോഴ്സ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും പ്രതികളെ കസ്റ്റഡിയിലെടുക്കാൻ അനുവാദം കിട്ടി. ബിർഹാംപൂരിൽ നിന്ന് നമ്പൂതിരിയെയും കൂട്ടുകാരനെയും കൊച്ചിയിൽ കൊണ്ടുവന്നു. ശാസ്ത്രീയമായ നിഗമനങ്ങൾക്ക് തെളിവുകൾക്ക് മുന്നിൽ പ്രതികൾക്ക് കുറ്റസമ്മതമല്ലാതെ വേറൊരു മാർഗവുമില്ലായിരുന്നു. എൻ ഡോക്ടറുടെ അനുമാനങ്ങൾ നൂറ് ശതമാനം ശരിയായിരുന്നു. സർജന്റ് ദുര്യോധനൻ കൊല നടത്താൻ ഉപയോഗിച്ചതുപോലെ നല്ലപോലെ ഗൃഹപാഠം ചെയ്തിരുന്നു. നമ്പൂതിരിയുടെ രണ്ട് മക്കളും വരാന്തയുടെ ഇരുവശങ്ങളിലുമുള്ള മുറികളിലാണ് ഉറങ്ങുന്നതെന്നും ആ മുറികളുടെ വാതിലും ജനലുകളും അടച്ചിരിക്കുമെന്നും അയാൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് മേൽക്കൂരയ്ക്കും ചുവരിനിടയിലുമുള്ള പഴുതിലൂടെ ഇന്ധനം മുറിക്കുള്ളിലേക്ക് ഒഴുക്കുവാൻ വേണ്ടി ഒരു ഹാൻഡ് പമ്പും നീളമുള്ള പോളിത്തീൻ ട്യൂബും കൂടെ കരുതിയിരുന്നു. ഹൈ ഒക്ടൈൻ വിമാന ഇന്ധനത്തിന്റെ ബാഷ്പീകരണ സ്വഭാവത്തെക്കുറിച്ചും അയാൾക്ക് നല്ലതുപോലെ അറിയാമായിരുന്നു. പെട്രോളിനേക്കാൾ വേഗം ബാഷ്പീകരണ സ്വഭാവമുള്ള ഒരു വസ്തുവാണ് വിമാന ഇന്ധനമായ ഹൈ ഒക്ടൈൻ ഫ്യൂവൽ. മുറിക്കുള്ളിൽ വീണ ഇന്ധനം നിമിഷ നേരത്തിൽ തന്നെ ബാഷ്പീകരിച്ച് മുറി മുഴുവൻ ഒരു ഗ്യാസ് ഫോമിൽ നിറഞ്ഞിരുന്നു. ഒരു തീപ്പൊരി മതി അത് ആളിക്കത്താൻ. ഒരു ഉഗ്രസ്ഫോടനത്തിലൂടെ മിന്നൽ പിണർ പോലെ അത് കത്തും. ഫ്ലാഷ് ഫയർ എന്നാണ് ഈ പ്രതിഭാസം അറിയപ്പെടുന്നത്. അച്ഛൻ നമ്പൂതിരി നൽകിയ വിവരണത്തിൽ നിന്നാണ് ഡോക്ടർക്ക് ഈ അനുമാനങ്ങൾ രൂപപ്പെടുത്തുവാൻ കഴിഞ്ഞത്. രണ്ട് കന്നാസുകളിലായി ഇരുപത് ലിറ്റർ ഹൈ ഒക്ടൈൻ ഏവിയേഷൻ ഇന്ധനവുമായി ബാംഗ്ലൂരിൽ നിന്നും യാത്ര തിരിച്ച പ്രതികൾ രാത്രി ഒരു മണിയോടെ നമ്പൂതിരിയുടെ ഇല്ലത്തിന്റെ അടുത്തെത്തി. ഹാൻഡ് പമ്പിന്റെ സഹായത്തോടുകൂടി ഇന്ധനം ഒരു പൊളിത്തീൻ കുഴലിലൂടെ രണ്ട് മുറിക്കുള്ളിലേക്കും കടത്തിവിട്ടു. പ്രതികൾ രണ്ടുപേരും ഒരേ സമയം തെങ്ങിൻ ചൂട്ടുകറ്റകൾ കത്തിച്ച് മേൽക്കൂരയ്ക്ക് അടിയിൽ വെച്ചു. നിമിഷ നേരങ്ങൾക്കകം രണ്ട് മുറിയിലും തീയാളിപ്പടർന്നു. പെട്ടെന്ന് തന്നെ അവർ കന്നാസും പമ്പുമായി കാത്തു നിന്നിരുന്ന കാറിലെത്തി ബാംഗ്ലൂരിലേക്ക് യാത്ര തിരിച്ചു. രാവിലെ ഏഴ് മണിക്ക് മുമ്പായി ജലഹള്ളി എയർഫോഴ്സ് സ്റ്റേഷനിലെത്തി. സി ബി ഐ ഉദ്യോഗസ്ഥന്മാർ പ്രതികൾ യാത്ര ചെയ്യാൻ ഉപയോഗിച്ച കാറും കണ്ടെത്താനായി. ഡ്രൈവർ കുറ്റകൃത്യത്തിന് ദൃക്സാക്ഷി ആയിരുന്നില്ലെങ്കിലും അയാളുടെ മൊഴി കുറ്റകൃത്യത്തിൽ പ്രതികളുടെ പങ്ക് തെളിയിക്കുവാനായി സാധിച്ചു. അരക്കില്ലത്തിൽ നിന്നും പാണ്ഡവർ രക്ഷപ്പെട്ടു. എന്നാൽ മുതുവറയിലെ ഒരു പാവപ്പെട്ട കുടുംബത്തിനും വൃദ്ധരായ മാതാപിതാക്കൾക്കും അത്താണിയാകേണ്ടിയിരുന്ന എത്രയോ രോഗികളുടെ കണ്ണീരൊപ്പേണ്ടിയിരുന്ന ഒരു യുവ ഡോക്ടറുടെ ജീവനാണ് ഒരു കലികാല ദുര്യോധനൻ നിഷ്കരണം കത്തിച്ചൊടുക്കിയത്.
നമ്മളിവിടെ കേട്ടത് ഡോക്ടർ ഉമാദത്തന്റെ ഒരു പോലീസ് സർജന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന അധ്യായത്തിൽ നിന്നും മുപ്പത്തിയേഴാമത്തെ അധ്യായമാണ്. ആ ബുക്കിൽ നിന്നുള്ള മുപ്പത്തി ഏഴാമത്തെ അധ്യായം അരക്കില്ലം എന്ന അധ്യായമാണ് നമ്മളിവിടെ കേട്ടത്. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് thanks for watching.